മഞ്ചേശ്വരത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കവർച്ച. ഉദ്യാവര ഗവൺമെന്റ് ഹൈസ്കൂളിലും സിറാജുൽ ഹുദ സ്കൂളിലുമാണ് കവർച്ച നടന്നത്. ഉദ്യാവര സ്കൂളിൽ നിന്നും 14,000 രൂപയും സിറാജുൽ ഹുദ സ്കൂളിൽ നിന്നും 1500 രൂപയുമാണ് മോഷണം പോയത്. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലുമായി കവർച്ചകൾ പെരുകിയിട്ടുണ്ട്. ഇതിനിടെ വിദ്യാലയങ്ങളിൽ കൂടി കവർച്ചയുണ്ടാകുന്നത് പോലീസിന് തലവേദനയായി മാറി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram police station പരിധിയിൽ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലുമുണ്ടായ കവർച്ചകൾക്ക് പിന്നാലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കവർച്ച. ഉദ്യാവരം ഗവൺമെന്റ് ഹൈസ്കൂളിലും സമീപത്തെ സിറാജുൽ ഹുദ സ്കൂളിലുമാണ് ഒരേ ദിവസം കവർച്ച നടന്നത്. ഉദ്യാവര സ്കൂളിൽ നിന്നും 14,000 രൂപയും സിറാജുൽ ഹുദ സ്കൂളിൽ നിന്നും 1500 രൂപയും മോഷണം പോയി. ഉദ്യാവര സ്കൂളിൽ ചൊവ്വാഴ്ച രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് ഓഫീസിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത നിലയിൽ കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് 14,000 രൂപ മോഷണം പോയതായി അറിഞ്ഞത്. ഓഫീസിലെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം വാങ്ങാൻ ശേഖരിച്ച പണമായിരുന്നു ഇത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ നാരായണൻ ഡി നൽകിയ പരാതി പ്രകാരം മഞ്ചേശ്വരം പോലീസ് എത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കുകയും സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
സ്റ്റാഫ് റൂമിന്റെ പൂട്ട് തുറക്കുകയും അതിന്റെ അകത്ത് കയറിയ കള്ളന് കപ്പാട്ടും രണ്ട് മൂന്ന് കപ്പാട്ട് പൊളിച്ച് തകർക്കുകയും അതിലൊന്നും കിട്ടാത്തതിന് ശേഷം എല്ലാ ഡ്രവറുകൾ പൊളിച്ച് തകർക്കുകയും അതിൽ ഒരു ഡ്രവറിൽ നമ്മുടെ കോപ്പറേറ്റീവ് ബുക്സിന്റെ ചാർജുള്ള സാറ് വെച്ചിരുന്ന ഏകദേശം ഒരു 14,000 രൂപ പണം തട്ടിക്കൊണ്ടു പോവുകയും തൊട്ടടുത്തുള്ള ക്ലാസ് മുറിയിലേക്ക് കയറി അവിടെ വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും നമ്മൾ ഈ കപ്പാട്ടുകളും ബാക്കിയുള്ള സ്കൂള് റെക്കോർഡുകൾ തകർക്കുകയും ചെയ്ത് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഈ കുറ്റകൃത്യത്തിനെതിരെ പോലീസ് വേണ്ട നടപടിക്രമങ്ങൾ എടുക്കുകയും ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഭാഗത്ത് വേണ്ട നടപടിക്രമങ്ങളും എടുക്കണമെന്ന് നമ്മുടെ സ്കൂളിന്റെ ഭാഗത്ത് ഉള്ള അഭ്യർത്ഥനയാണ്.
സിറാജുൽ ഹുദ സ്കൂളിലും രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. സ്കൂൾ ആവശ്യത്തിനായി സൂക്ഷിച്ചിരുന്ന പണമാണ് മോഷണം പോയത്. സ്കൂളിലെ CCTV ക്യാമറയിൽ മോഷ്ടാവ് എന്ന് സംശയിക്കുന്നയാളുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള ലഹരികൾക്ക് അടിമകളായവർ ഇത് വാങ്ങുന്നതിനായിരിക്കാം ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടത്തുന്നതെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. മോഷ്ടാക്കളെ ഉടൻ പിടികൂടാനാകുമെന്നും പോലീസ് അറിയിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.